രണ്ടായിരത്തിയൊന്ന് ജൂലൈ രണ്ടിനാണ് jayalalithaa ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ആനയെ നടയിരുത്തുന്നതും.
കണ്ണൻ എന്നൊരു ആനയെ നടയിരുത്താനായിട്ട് വന്നതാണ്. അവരൊരു വഴിപാടിൻ്റെയും നേർച്ചയുടെ ഭാഗമായിട്ട് വന്നതാണ്. അന്ന് ഞാനായിരുന്നു അഡ്മിനിസ്ട്രേറ്റർ. ഒരു ഏഴ് മണിയോടുകൂടി അവർ അമ്പലത്തിലെത്തി. നടയിരുത്തൽ ചടങ്ങ് കഴിഞ്ഞ് തൊഴലൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂറോളം അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
കൂടാതെ നിരവധി വഴിപാടുകളും ക്ഷേത്രത്തിൽ നടത്തി. തമിഴ്നാട്ടിൽ വലിയ സംഘർഷാന്തരീക്ഷം നിലനിന്നിരുന്ന സമയത്തായിരുന്നു jayalalithaa ഗുരുവായൂർ ദർശനത്തിനെത്തിയത്. ജ്യോതിഷികളുടെ നിർദ്ദേശപ്രകാരം എത്തിയ jayalalithaa ഗുരുവായൂരിന് പുറമെ മറ്റു ചില ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി. അന്നത്തെ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാവായിരുന്ന കരുണാനിധിയെയും മുരശൊലിമാരനെയും പാതിരാത്രിയിൽ അറസ്റ്റ് ചെയ്ത ദിവസങ്ങൾക്കകമായിരുന്നു ഗുരുവായൂരിലേക്കുള്ള ജയലളിതയുടെ വരവ്. കൊലപ്പണ്ണാതപ്പ എന്ന കരുണാനിധിയുടെ നിലവിളിയും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേരള തമിഴ്നാട് പോലീസിന്റെ സംയുക്ത നേതൃത്വത്തിൽ കനത്ത സുരക്ഷയാണ് ജയലളിതയ്ക്ക് അന്ന് ഒരുക്കിയിരുന്നത്. എങ്കിലും യുവമോർച്ചയുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്കും ലാത്തിചാർജിനും ഗുരുവായൂർ ക്ഷേത്രനട സാക്ഷ്യം വഹിച്ചു. പിന്നീട് നിരവധി തവണ ജയലളിതയ്ക്ക് വേണ്ടി വഴിപാടുകൾ സമർപ്പിക്കപ്പെട്ടെങ്കിലും ജയലളിതയുടെ ആദ്യത്തെയും അവസാനത്തെയും ഗുരുവായൂർ ക്ഷേത്ര ദർശനമായിരുന്നു അന്ന് നടന്നത്. Jaison, Mathrubhumi News, തൃശ്ശൂർ.